അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കുട്ടിയുടെ ജീവൻ പോവാണെങ്കിലോ? എവിടെ നിർത്തി?
ചവിട്ടി നിർത്തി.
എവിടെ നിർത്തി? ഞങ്ങൾ നിന്നിട്ടില്ലയോ? ഞങ്ങൾ മുമ്പിൽ നിന്നിട്ടാ.
താക്കോൽ അതിനകത്ത് വെക്കടാ ഇനി.
ഹലോ,
mvd വിളി. ഈ ഫോണിൽ mvd വിളിച്ചോ.
ഇത് വെള്ളാ, കാണുമ്പോ അറിയാം.
വിളിക്കേണ്ട കാര്യം
ഏയ് എന്തുവാണ്? പിള്ളേര് പോകുന്ന കണ്ടില്ലയോ? ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നത്?
പിള്ളേര് കേറി കണ്ടില്ല, പുറകെ വണ്ടി കിടക്കുന്നുണ്ടോ?
എന്തുവാ നിങ്ങൾ എക്സ്ക്യൂസ് പറയുന്നത്?
പുറകെ വണ്ടി
എന്തുവാ എക്സ്ക്യൂസ് പറയുന്നത്? എന്തിനാ? ഇതെന്തുവാ? ഇതെന്തുവാ? സൈഡിലോട്ട് ഒതുക്കിയ, ബ്ലോക്ക് ആവുന്നു. സൈഡിലോട്ട് ഒതുക്ക്, ബ്ലോക്ക് ആവുന്നു. സൈഡിലോട്ട് ഒതുക്കിയ, മാറിയാ. സൈഡിലോട്ട് ഒതുക്കിയേ, സൈഡിലോട്ട് ഒതുക്ക്, സൈഡിലോട്ട് ഒതുക്ക്. എവിടെ പോട്ടെ എന്ന്? ഇതെന്തുവാ? ഇതെന്തുവാ? സൈഡിലോട്ട് ഒതുക്ക്. എന്തിനാ ഒതുക്കുന്നതെന്നോ? ഇതെന്തുവാ? ഇത് സീബ്ര ലൈനാ കേട്ടോ. ഇത് ഞങ്ങൾക്ക് കുട്ടികൾക്ക് അവകാശമുള്ള ഇതാ, ഞങ്ങൾക്ക് നടക്കാനുള്ള ഇതാ. ഇത് മനസ്സിലായോ?
കുട്ടികൾക്കല്ല, എല്ലാവർക്കും നടക്കാനുള്ളതാ.
എല്ലാവർക്കും നടക്ക അറിയാമല്ലോ, അറിയാമല്ലോ.
ഇത് കണ്ടില്ല, കണ്ടില്ലെന്നാ പറഞ്ഞത്. പുറകെ വണ്ടി കിടക്കുന്നത് കൊണ്ട് കണ്ടില്ല, പുറകില് വണ്ടി കിടക്കുന്നത് കൊണ്ട് കണ്ടില്ല, അതുകൊണ്ടാണ്.
ഇത് പിള്ളേര് പോകുന്ന കണ്ടായിരുന്നോ? പിള്ളേര് പോകുന്ന കണ്ടായിരുന്നോ? കുറെ വണ്ടി കിടക്കുന്നോണ്ട് പിള്ളേരെ ഇടിച്ചിട്ടിട്ട് പോവോ?
ഏതാ? അതെ, കണ്ടില്ല എന്നുള്ളതല്ലേ പറഞ്ഞത്.
ശ്രദ്ധിച്ചാലല്ലേ പറ്റൂ.
ഞങ്ങൾ അവിടെ കയറി കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നത് കണ്ടത്.
കണ്ടല്ലോ, ചവിട്ടാൻ പറ്റുന്നല്ലോ.
ആ, അന്നേരം വണ്ടി നിർത്തിയല്ലോ, അന്നേരം വണ്ടി നിർത്തിയല്ലോ, അന്നേരം വണ്ടി നിർത്തിയല്ലോ,
അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു കുട്ടിയുടെ ജീവൻ പോവാണെങ്കിലോ?
കേട്ടതല്ല,
എങ്ങനെ?
അല്ല, അന്നേരം വണ്ടി നിർത്തി, അന്നേരം വണ്ടി നിർത്തി, ആളെ കണ്ടപ്പോ വണ്ടി നിർത്തി.
എത്ര പേരെ ജീവൻ പോയിട്ടുണ്ടെന്നറിയാമോ? എത്ര പേരെ ജീവനോ
ശ്രദ്ധിച്ചില്ല,
ഒരു കുട്ടി മരിക്കുവാണെങ്കിൽ എന്തോ പറയും? ഇത് പറയുവോ? ഒരു കുട്ടിക്ക് എന്തെങ്കിലും പറ്റിയാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയുവോ?
കുട്ടികളെ മരണം സംഭവിച്ച നിങ്ങൾ ഉത്തരവാദിത്തം പറയുക.
പറയോ? അതേ ചോദിക്കുന്നുള്ളൂ.
നിയമത്തിലൊന്നുമല്ല വന്നത്, പതുക്കെയാ വന്നത്. കണ്ടില്ല, കണ്ടില്ല.
എന്നിട്ടും വണ്ടി എവിടെ നിർത്തി?
നിങ്ങളെ കണ്ടപ്പോ ചവിട്ടി നിർത്തി, ചവിട്ടി നിർത്തി.
എവിടെ നിർത്തി? ഞങ്ങൾ നിന്നിട്ടില്ലയോ? ഞങ്ങൾ മുമ്പിൽ നിന്നിട്ടാ കേട്ടോ, ഞങ്ങൾ മുമ്പിൽ നിന്നിട്ടാ നിർത്തിയത്.
നിർത്തിയതാ. ഏതാ?
ഞങ്ങൾ NCCക്കാരാ, ഞങ്ങൾക്ക് പറയാനുള്ള അവകാശമുണ്ട്. ഞങ്ങൾ നിങ്ങളെക്കാൾ നിയമങ്ങൾ പഠിച്ചവരാ, മനസ്സിലായോ?
അതൊക്കെയാണ് സമ്മതിച്ചു. പറഞ്ഞ് നിങ്ങൾ കണ്ടില്ല, കണ്ടില്ല.
അല്ല, എന്നിട്ട് എക്സ്ക്യൂസ് പറയരുത്, എക്സ്ക്യൂസ് പറയല്ലേ കേട്ടോ.
നിങ്ങളുടെ ആളുകളെ കണ്ടപ്പോ ഞങ്ങൾ വണ്ടി നിർത്തി, വണ്ടി നിർത്തി. ആളുകളെ കണ്ടപ്പോ വണ്ടി നിർത്തി.
എന്തോ പറ്റിപ്പോയി? ഈ ആ പോയ കുട്ടികൾ ആരെങ്കിലും മരിക്കുവാണെങ്കിൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയുവോ?
എന്തുവാ
സാറേ, ഇവര് വണ്ടി വരുവാ, ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ഇവര് കണ്ടോണ്ടിരിക്കുക.
സീബ്ര ലൈനിൽ എന്തുവാ ചേട്ടാ, ഒരു മര്യാദയൊക്കെ വേണ്ടായോ?
കുട്ടികള് ആ നിർത്താ ചവിട്ടാതെ പോവാ. ആ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയ എന്തോ ചെയ്യും?
കണ്ടില്ല, കണ്ടില്ല. അവരെ കണ്ടപ്പോ നിർത്തി. ഒരു വണ്ടി പുറകെ കിടക്കുമായിരുന്നു, വണ്ടി ഒരെണ്ണം പുറകെ കിടക്കുമായിരുന്നു.
പിള്ളേർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലോ? സാറൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവർ എക്സ്ക്യൂസ് പറയുക.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വെഹിക്കിളിനെ വിളിച്ചോറാ, നിങ്ങൾ വെഹിക്കിളിനെ വിളിച്ചോറാ, വേറെ കാര്യമൊന്നുമില്ല.
ഞാൻ കൊണ്ടുവന്നാ ഫോണ്.
ഇവര് എന്താ വെച്ചാൽ നിയമപരമായ നടപടി എടുക്കാം.
ഓട്ടോ ഇതിനിപ്പോ അവന് വെഹിക്കിളിനെ ഒന്നും വിളിക്കണ്ട, പറയുന്നത് കേക്ക്.
ടീച്ചറെ ഇവിടെ നമ്മളെ പിള്ളേർ പോവാ. പോയപ്പം ഇവര് കയറി വന്നു. ജസ്റ്റ് മിസ്സിനാ തട്ടായിരുന്നേ. ഇവര് ഇത് കണ്ടുകൂടായിരുന്നോ? ആ, ഇവര് കണ്ടോണ്ട് വരുവാ അവിടുന്ന്.
ഒരു കാര്യം, mvd വിളി. ഈ ഫോണിൽ mvd വിളിച്ചോ.
ഇവര് വെള്ളാ, കാണുമ്പോ അറിയാം.
അത് വിളിക്കേണ്ട കാര്യം
നിങ്ങൾ വെഹിക്കിളിനെ വിളിക്കും മോനെ.
ഞങ്ങൾക്കറിയാം, നമ്പർ അറിയാം. ഞങ്ങൾ NCC കേഡറ്റ്സാ, ഞങ്ങൾക്ക് എല്ലാരെയും അറിയാം കേട്ടോ. നിങ്ങളെക്കാളും നിയമങ്ങൾ പഠിച്ചവരാ ഞങ്ങള്.
താക്കോൽ അതിനകത്ത് വെക്കടാ ഇനി.
ഹലോ, ആ സാറേ, ഞങ്ങൾ സെന്റ് സ്റ്റീഫൻസിൽ നിന്നാണ് വിളിക്കുന്നത്, പത്തനാപുരം. സാറേ, നമ്മളിവിടെ പത്തനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ ഫ്രണ്ടിലാ. ഇവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട്. ഈ സീബ്ര ലൈന് നാല് കുട്ടികൾ നടന്നു പോകുമ്പോ, ഇവര് നിർത്താതെ പോവാ. ആ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാ എന്തോ പറയും സാറേ? അത്യാവശ്യമായിട്ട് ഇങ്ങോട്ടൊന്ന് വരണേ സാറേ, അത്യാവശ്യമോ, പെട്ടെന്ന് വരണം.
പൊന്നു ചേട്ടാ, എന്റെ പൊന്നു ചേട്ടാ.
എന്നിട്ട് അവർ എക്സ്ക്യൂസ് പറയുക സാറേ.
ഒന്ന് വഴി തരണേ, ഒന്ന് വഴി തരണേ.
കഴിഞ്ഞിട്ടോ സാറേ, ഇതിലൊരു ചെറിയൊരു ഉണ്ടാക്കി തരാം
എന്തോ പ്രശ്നം, എന്തോ പ്രശ്നം?
സാറേ, നമ്മളുടെ സെന്റ് സ്റ്റീവൻസിലെ കുട്ടികൾ
പിള്ളേരുടെ.
ആ ആ ആ ഉം
ഏകദേശം 2000ഓളം പഠിക്കുന്ന കുട്ടികളുണ്ട് ഇവിടെ. കുട്ടികൾ ഇങ്ങനെ വരുവാ, റോഡ് ക്രോസ് ചെയ്ത് പുള്ളി നേരത്തെ കണ്ടു.
ഉം ഉം
ഇതുവഴി പോയവൻ ജസ്റ്റ് മിസ്സിന് തട്ടണ്ടയാ, ചെയ്യുന്ന തെറ്റില്ലേ സാറേ?
ഉം ഉം അതെ.
എന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കുക.
ചേട്ടൻ പേരെന്തുവാ? ലൈസൻസ് ഉള്ള ആളല്ലേ? നമ്മളെ ലൈസൻസ് എടുക്കുമ്പോൾ ബേസിക് ആയിട്ട് ലേണേഴ്സ് എടുക്കുമ്പോൾ പഠിക്കുന്ന ഒരു മെയിൻ പാഠമുണ്ട്. എന്തുവാണ്? സീബ്ര ക്രോസിംഗ് അറിയാലോ? സീബ്ര ക്രോസിംഗ് കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഇവിടെ വാഹനം നിർത്തേണ്ടത്? സീബ്ര ക്രോസിംഗിന് മുമ്പായിട്ട് സ്റ്റോപ്പ് ലൈൻ ഉണ്ട്. സ്റ്റോപ്പ് ലൈനിന് മുമ്പായിട്ട് വേണം വാഹനം നിർത്താൻ. പ്രത്യേകിച്ച് സ്കൂൾ പരിസരത്ത്. സ്കൂൾ പരിസരത്ത് എത്ര വാഹനത്തിന്റെ സ്പീഡ്? 40 അല്ല, 30. നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന പാഠമാണ്. 30 കിലോമീറ്റർ സ്പീഡിൽ സ്കൂൾ പരിസരത്ത് വാഹനം ഓടിക്കാൻ പാടുള്ളൂ. കൂടാതെ കുട്ടികളെ അവർ ഗൈഡ് ചെയ്യാൻ നിൽക്കുമല്ലേ? അപ്പോൾ അവരെ കാണുമ്പോൾ അവർ സീബ്ര ക്രോസിംഗ് കയറുമ്പോൾ വാഹനം നിർത്തി കൊടുക്കണ്ടേ? നിങ്ങൾ ചെയ്തത് തെറ്റല്ലേ? പിന്നെ ആവർത്തിക്കുമോ? മോൻ്റെ പേരെന്തുവായിരുന്നു?
Vishnu,
Okay, very good. മോൻ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. തുടർന്നും ഇങ്ങനെ തന്നെ ചെയ്യണം.
thank you sir,
കുട്ടികളുടെ റോഡ് ക്രോസ് ചെയ്യാൻ വരുമ്പോൾ സീബ്ര ക്രോസിംഗ് കൂടെ കുട്ടികളെ സുരക്ഷിതമായിട്ട് റോഡ് മുറിച്ച് കടക്കാൻ സഹായിക്കണം.
thank you.
Thank you. Okay. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതൊരു ബോധവൽക്കരണ ക്ലാസ് ആയിരുന്നു. ഇദ്ദേഹം ട്രാഫിക് വയലേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. ഇത് മലയാള മനോരമയുടെ നല്ല പാഠത്തിന്റെ ഭാഗമായിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡപകടങ്ങൾ, പ്രത്യേകിച്ച് കാൽനട യാത്രക്കാരാണ് റോഡപകടങ്ങളിൽ കൂടുതലായിട്ടും മരണപ്പെടുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെയേറെയാണ്. ഇത് സീബ്ര ക്രോസിംഗ് ആണ്. സ്കൂൾ പരിസരത്ത് പ്രത്യേകിച്ചും കുട്ടികൾ, കാൽനട യാത്രക്കാർ റോഡ് സുരക്ഷിതമായിട്ട് റോഡ് മുറിച്ച് കടക്കാൻ ഉപയോഗിക്കുന്ന സീബ്ര ക്രോസിംഗ് ആണ്. അപ്പോൾ നമ്മൾ കുട്ടികൾ സീബ്ര ക്രോസിംഗ് റോഡ് മുറിച്ച് കിടക്കുന്നത് കണ്ടാൽ വാഹനം നിർബന്ധമായിട്ടും സ്റ്റോപ്പ് ലൈനിന് മുമ്പായിട്ട് നിർത്തി കൊടുക്കണം. വളരെയധികം അപകടങ്ങൾ മുൻകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. Thank you.